ഗുരുഭ്യോ നമ. വിഘ്നേശ്വരായ നമ. എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഇന്നത്തെ സന്ധ്യാപ്രാർത്ഥനയിൽ ഭക്തദാസാനുദാസനായ വെളിഞ്ഞിൽ ദാമോദരൻ നമ്പൂതിരിയുടെ എൻ്റെ ഗുരുനാഥൻ എന്ന പ്രാർത്ഥനയാണ് സമർപ്പിക്കുന്നത്. കുട്ടിക്കാലം മുതൽ ചൊല്ലാറുള്ള കീർത്തനാണെങ്കിലും ആരാണ് രചിച്ചത് എന്നുള്ള അറിവ് ഉണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് ആ ഒരു ഗുരുനാഥൻ്റെ അനുഗ്രഹം പരിപൂർണമായും മനസ്സിലാക്കാൻ പറ്റിയത്. എല്ലാവർക്കും ഗുരുനാഥന്മാരുടെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സമർപ്പിക്കുന്നു. എൻ്റെ ഗുരുനാഥൻ. എൻ ഗുരുനാഥനാം ഭട്ടപാദപാദ മിന്നു തോട്ടെന്നും നാമിച്ചിടുവാൻ ചോറ്റായിനിക്കരെ വാഴും മഹേശ്വരി ഏറ്റം തോണയ്ക്കണേ എന്നെ അമ്മേ. അച്ഛനും അമ്മയും ബന്ധുക്കളൊക്കെയും സദ്ഗുരു താനെന്നു തീർച്ച തന്നെ. ജ്ഞാനവും വിദ്യയും സമ്പത്തുമെന്നല്ല യാഗവും പൂജയും ദാനങ്ങളും ഈശ്വര തുല്യനാമെൻഗുരു തന്നെ എന്നുള്ളതിൽ സംശയമില്ലാതെല്ലും. വിദ്യയില്ലെങ്കിലും ബുദ്ധിയില്ലെങ്കിലും ശക്തിയാശേഷവുമില്ലെങ്കിലും സദ്ഗുരു ഭൂതന അനുഗ്രഹിച്ചെന്നാകിൽ ഇക്ഷീതി തന്നിൽ ജയിക്കുമാരും. മർത്യനു ചിന്തിക്കിലെല്ലാ ഗുണങ്ങളും സദ്ഗുരു പൂജയാൽ സിദ്ധിച്ചിടും. വാതാല യേശൻ കാനിയേണമെങ്കിലോ പാരാതെ സദ്ഗുരു തോഷിക്കേണം. പാഹി പാരാൽ പാര പാഹി പാരാൽ പാര പാഹി പാരാൽ പാര പാഹി നാഥ. തെറ്റുകൾക്കൊക്കെയും മാപ്പിനു കേഴുന്നു മുറ്റും ക്ഷമിച്ചെന്നിൽ ആശിസ്സേകൂ. വാതാല യേശൻ കാനിയേണമെങ്കിലോ പാരാതെ സദ്ഗുരു തോഷിക്കേണം. പാഹി പാരാൽ പാര സദ്ഗുരോ എൻ ഗുരോ പാഹി പാരാൽ പാര പാഹി നാഥ. തെറ്റുകൾക്കൊക്കെയും മാപ്പിന്നു കേഴുന്നു മുറ്റും ക്ഷമിച്ചെന്നിൽ ആശിസ്സേകൂ.